ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കൊരു ഹെയർ മാസ്ക് ആണ് കേട്ടോ. അതായത് നമുക്ക് ഈ മഴക്കാലത്ത് മുടിയുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനും അതുപോലെ തുമ്മൽ, അലർജി, തലനീരിറങ്ങൽ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഹെയർ മാസ്കാണ് ഇത്. നമ്മൾ ഫ്ലാക്സ് സീഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുടിയുടെ വളർച്ച കൂട്ടുന്നത് മാത്രമല്ല, നമ്മുടെ മുടി വളരെ സോഫ്റ്റാക്കി കൊണ്ടുവരാനും സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്കുകൾ ഇടുമ്പം തണുപ്പ് തട്ടി കഴിഞ്ഞാൽ പ്രശ്നം വരുന്ന ഒരു ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ചുരുക്കം ചിലരിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരുപാട് പേരുണ്ട് ഈ തുമ്മൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മുടീനെ ഇനി എന്താ എന്താ ഇനി മുടിക്ക് ചെയ്യാം എന്നുള്ള ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ആൾക്കാർ. എന്നാൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാണ് മുടി. അപ്പോൾ അവരെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോവുക, നരയ്ക്കുക, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും വന്നിട്ട് അടുത്ത ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിൽ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ എണ്ണ തേച്ചാലാണ് ഈ മുടി വളരാന്നാണ് എല്ലാവരുടെ ഒരു ധാരണ. പക്ഷേ എണ്ണ തലയിലേക്ക് അധികം തേച്ചാൽ അത് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞാനിപ്പോൾ ഈ അടുത്ത് കണ്ടിട്ട് ഒരു വീഡിയോയിൽ കണ്ടതാണ്. അതൊരു ഡോക്ടറാണ് പറയണത്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാരണന്മാർ പറയുക, തലമുടി നിറച്ച് എണ്ണ തേച്ചാലാണ് മുടി വളരുക, കുട്ടികൾക്ക് തന്നെ ഒരു ഉന്മേഷം ഉന്മേഷം ഉണ്ടാവുക, നമുക്കായാലും അങ്ങനെ തന്നെ നമ്മുടെ എന്താ പറയുക, അതുകൊണ്ടുള്ള പല ഗുണങ്ങളും നമ്മുടെ കാരണന്മാർ പറയാറുണ്ട് അല്ലേ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എണ്ണ തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിന് വേണ്ടിയിട്ട് അവരെ പിടിച്ചിരുത്തിയാൽ തന്നെ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള, അവർ എത്രയൊക്കെ ഷാമ്പു ഇട്ടിട്ട് അവരെങ്ങനെ അത് ഇല്ലാണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് അവർ നോക്കുക. അപ്പം ഇപ്പോഴും കാരണന്മാർ വീട്ടിലുള്ളവരൊക്കെ വീട്ടിലാണെങ്കിൽ ഇതൊക്കെ പതിവ് തന്നെയായിരിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ ശിരസിൽ ഈ എണ്ണമെഴുക്ക് ഓൾറെഡി ഉണ്ടെന്നാണ് ഡോക്ടർ പറയണത്. അപ്പം നമ്മൾ എക്സ്ട്രാ എണ്ണ തേക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം തലമുടി നിറച്ച് എണ്ണ തേക്കേണ്ട യാതൊരു കാര്യമില്ല എന്നാണ് പറയുന്നത്. അത് തേച്ചതുപോലെ നമുക്കുണ്ടാവണ കുറച്ച് ഭവിഷ്യത്തുകൾ ആൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് ചില മരുന്നുകൾ ചേർത്തിട്ട് നമുക്ക് തലയിലേക്ക് എണ്ണ തേക്കേണ്ടി വരും. അത് ആയുർവേദത്തിലാണ് കൂടുതൽ പറയുക. ആ ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം നമ്മളത് ചെയ്തു കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നമ്മൾ കാച്ചി ഇതൊക്കെ എടുത്തിട്ട് ചെയ്യണ പരിപാടികളുണ്ടല്ലോ, അപ്പോൾ അതിന് നമുക്കൊരു സൈഡ് എഫക്റ്റും കൂടിയുണ്ട്. നമ്മൾ ആ എണ്ണ തേക്കുമ്പോൾ നമ്മൾക്ക് ഒറ്റ ഉദ്ദേശം നമ്മുടെ മുടി വലുതാവണം, അതാണ് ഉദ്ദേശം. പക്ഷേ താരം വരും. അത് തന്നെയല്ല, നമുക്ക് ഈ കഴുത്ത് വേദന, പേശികളിൽ വേദന, ശരീരത്തിനുള്ള വേദനകൾ, ഇതൊക്കെ ഇതിൻ്റെ എഫക്റ്റ് കൊണ്ട് വരണതാണെന്നാണ് ആ ഡോക്ടർ പറഞ്ഞത് കേട്ടോ. ഞാൻ പറയണു, ഞാൻ പറഞ്ഞതല്ല, ഡോക്ടർ വീഡിയോ ആണ്. ഞാൻ കണ്ടപ്പോൾ എനിക്കും ചിലപ്പോൾ തോന്നി, ഞാൻ എനിക്കിപ്പോൾ കുറേ നാളുകളായിട്ട് അങ്ങനെ വേദനകൾ ശരീരത്തിൽ പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മൊത്തത്തിൽ നമുക്ക് ബോഡി പെയിനാണ്. ആ എണ്ണ തേച്ചിട്ടൊന്നല്ല, അത് വെള്ളം കുടിയുടെ കുറവ് കൊണ്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് എല്ലാ ജോയിൻറ്റുകളും വേദനയാണ്. വെള്ളം കുടിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടിക്ക് മാത്രമല്ല, മുടി മുടി കൂടുന്നു മാത്രമല്ല, സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും അതെ, നമ്മുടെ വേദനകളുടെ കാര്യത്തിലായാലും അതെ, നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം. അത് വിചാരിച്ചിട്ട് ഒറ്റ ഇരിപ്പിലിരുന്നിട്ട് ഞാൻ മൂന്ന് ലിറ്റർ കുടിക്കട്ടെ എന്ന് വെച്ചിരിക്കല്ല. നമുക്ക് ദാഹം തോന്നുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കണം കേട്ടോ. അതിനൊരു അളവൊന്നുമില്ല. നമ്മൾ ഗ്ലാസ് കൊണ്ടൊക്കെ അളക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ആ വെള്ളം കൂടി ഞാൻ ഇത്ര ഗ്ലാസ് കുടിച്ചു എന്നൊക്കെ ഉള്ളത് നമുക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിലോട്ട് വെള്ളം ചെന്നോട്ടെ. അപ്പോൾ നമുക്കത് സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുടി വളർച്ചയിൽ ഫസ്റ്റത്തെ ആളെന്ന് പറഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾക്ക് നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു മനസ്സ്. നമ്മൾ കുറേ വീഡിയോസിൽ കാണുക, കുറേ പേരെ വിമർശിക്കുക, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, അതല്ലാതെ ഈ പറഞ്ഞവർക്കും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കാണുകയാണെങ്കിൽ ഓക്കെ. അത് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അവർക്കത് പറയാം. അല്ലാതെ കിടന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു വീഡിയോസൊക്കെ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ അതിനെ കിടന്ന് വിമർശിച്ച് അത് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ നമുക്കൊന്നും അറിയില്ല. ഇപ്പോൾ ഈ കഴുത്തുവേദനയുടെ കാര്യമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മുൻപ് അറിയാവുന്ന എനിക്കറിയില്ല. ഞാൻ ഈ അടുത്ത ഒരു കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച എന്ന് വെച്ചാൽ ഒരു മൂന്ന് ദിവസം മുൻപാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇപ്പോൾ അത് തോന്നിയത്. അപ്പോൾ എനിക്ക് തോന്നി അത് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്നുള്ളത്. അപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ വേദനകൾക്കായിരിക്കും നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവുക. എന്നിട്ട് വേദനയുടെ മരുന്ന് കഴിച്ച് നമ്മുടെ ശരീരം കേടാക്കാന്നല്ലാതെ ഈ കാര്യങ്ങൾ നമ്മൾ എണ്ണ തേച്ചിട്ടാണ് നമുക്കിത് വരണമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണില്ല. അപ്പോൾ ഈ അത് നിങ്ങൾ കുറച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ പെയിൻ കുറയുണ്ടോയെന്നൊന്ന് നോക്കി നോക്കുക. അങ്ങനെ എണ്ണ തേച്ച് അങ്ങനെ കുളിക്കണവർ കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ഇതിൽ എൻ്റെ ആദ്യത്തെ മുടി പോയ ഒരു വീഡിയോ വീഡിയോ അല്ല ഫോട്ടോ ആണ് കുട്ടി ചോദിച്ചത്, ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗാലറിയിൽ തപ്പിയപ്പോൾ അതിൽ വീഡിയോ ആയിട്ട് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ആദ്യം കാണുന്നവർക്കറിയാം എൻ്റെ മുടി എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നീട് എൻ്റെ മുടിക്ക് വന്ന മാറ്റം ഈ കറുപ്പ്, ഇത്രയ്ക്ക് കറുപ്പായതൊക്കെ നമ്മൾ ഇപ്പം ഈ ചെയ്ത കുറേ കാര്യങ്ങളെ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം പോയ മുടീനെയൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാം. അതിന് പ്രായഭേദമൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്കായാലും അതെ വലിയവർക്കായാലും അതെ, നമുക്ക് മുടി വളർത്താൻ നമ്മൾ നമുക്കായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. നമ്മളിവിടെ കാണിക്കുന്ന സ്പ്രേയും അതുപോലെ ടോണറൊക്കെ നിങ്ങൾക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാനായിട്ട് മറക്കരുത്. ചായലയുടെ ടോണർ നിങ്ങൾക്ക് അത് അടിച്ചിട്ട് കിടന്ന കിടക്കാവുന്ന കാര്യമാണ്. പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾക്ക് തല കഴുകണമെങ്കിൽ കഴുകാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. മുടി ഉണങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. പിന്നെ നമുക്ക് ഈ മുടിയുടെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് മുടിയുടെ കാര്യത്തിൽ പറയാനായിട്ട്. അതൊന്നും ഈ ഒരു എപ്പിസോഡിൽ തീരില്ല. എന്തായാലും നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വരും വരും വീഡിയോസിലൊക്കെ കാണാം. പിന്നെ ഇതിൻ്റെ താഴെ മുന്നേ നമ്മൾക്ക് എങ്ങനെയൊക്കെയാണ് വീഡിയോസ് ഇട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വളർത്താനുള്ള സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത് വേണമെങ്കിൽ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അവർക്കത് കാണുമ്പോൾ അവർക്ക് അവർക്ക് ഉപ ഉപകാരമായിക്കോട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. മുന്നേ കണ്ടിട്ടുള്ളവരൊന്നും കാണാൻ നിൽക്കണ്ട, അല്ലാത്തവർക്ക് കാണണമെന്ന് ആവശ്യമുള്ളവർക്ക് മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പാക്കിലോട്ട് പോവാം.
ഹെയർ മാസ്ക് തയ്യാറാക്കാനായിട്ട് ഒരു വലിയ ടീസ്പൂൺ റോസ്മേരി ലീവ്സ്, അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ ഫ്ലാക്സ് സീഡാണ് കേട്ടോ നമ്മളത് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല ചൂടുവെള്ളത്തിൽ തലേദിവസം കുതിർത്താൻ വെക്കുക. അപ്പോൾ എല്ലാതും അതിൻ്റെ എല്ലാ സത്തും പിറ്റേ ദിവസത്തേക്ക് നമുക്ക് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളൊരു അരിപ്പയിലോ തുണിയിലോ വെച്ച് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കറ്റാർവാഴയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് വെള്ളം പോലത്തെ കറ്റാർവാഴയല്ല, നല്ല ജെല്ല് കിട്ടുന്ന രീതിയിലുള്ള ആ കൊഴു കൊഴുന്നതിനുള്ള കറ്റാർവാഴയാണ് നമ്മളിതിൽ തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇവിയോണ്ട ഗുളികയും കൂടിയിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണം. ആ ഒരു വീഡിയോ ഇതിൽ മിസ്സായി പോയിട്ടുണ്ട് അത് ചേർക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ മാസ്ക് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് ഇതിന്.
ഒരു ആറ് മാസം മുൻപ് വരെ എൻ്റെ മുടിയുടെ കോലാണ് ഈ കാണുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ മുടി പോയത് ഞാൻ അറിഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിലേക്ക് അങ്ങനെ നമുക്കങ്ങനെ ശ്രദ്ധ വരുന്നില്ല. ഒരു ദിവസം മോള് നോക്കിയപ്പോഴാണ് എൻ്റെ മുടി ഇങ്ങനെ ഇത്രയ്ക്കധികം പൊഴിഞ്ഞു പോയിട്ടുള്ളത് ഞാൻ തന്നെ അറിഞ്ഞത് കേട്ടോ. പിന്നെ കൂടെ താരനും ഉണ്ടായിരുന്നു. ഇതേപോലെ പൊഴിഞ്ഞു പോയ മുടീനെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തത്. നമുക്ക് നിറയിലും എല്ലായിടത്തും ഇതേപോലെ മുടി കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലോട് ശരിക്ക് കാണാം, ആ മാതിരിയായിരുന്നു. എല്ലാവരും പറയും പെട്ട കണ്ടു തുടങ്ങി പെട്ട കണ്ടു തുടങ്ങിയെന്ന്. ഇപ്പോൾ എനിക്ക് നല്ല ധൈര്യമായിട്ട് പറയാം, എനിക്ക് നല്ലപോലെ മുടി വന്നു എന്ന് തന്നെ.